ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നാൽപ്പത് വയസ്സ് മുപ്പത് വയസ്സ് കഴിഞ്ഞാലേ നമ്മുടെ ശരീരത്തിലെ സ്കിന്നെല്ലാം ചുരുങ്ങാൻ തുടങ്ങും അല്ലേ? നമ്മുടെ ഫേസ് ഒത്തിരി ഡള്ളായിട്ട് തോന്നിക്കും. അപ്പോൾ നമുക്ക് ഒത്തിരി ഏജ് കൂടിയ പോലെ, മുപ്പത് വയസ്സായവർക്ക് നാൽപ്പത് വയസ്സായ പോലെ, നാൽപ്പത് വയസ്സായവർക്ക് അമ്പത് വയസ്സായ പോലൊക്കെ തോന്നിക്കും അല്ലേ? അപ്പോൾ നമുക്ക് നമ്മുടെ സ്കിൻ എപ്പോഴും നല്ല യങ് ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് നല്ല യുവത്വത്തോടു കൂടി ഇരുപത്തഞ്ച് വയസ്സ് മുപ്പത് വയസ്സൊക്കെ തോന്നിക്കുന്ന കണക്കത്തെ സ്കിന്നിരിക്കാൻ സ്കിന്നായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു ചെറിയ ഒരു ലിക്വിഡ് തയ്യാറാക്കി നമ്മുടെ ഫേസിൽ ആഴ്ച രണ്ടോ മൂന്നോ ദിവസം തുടർന്ന് പത്ത് ദിവസം ഇട്ടാലും കുഴപ്പമില്ല കേട്ടോ. അങ്ങനെ നമുക്കൊന്ന് ഇട്ട് നോക്കാം. ഇത് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. സിമ്പിളായിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റിയ ഒരു റെമഡിയാണിത് കേട്ടോ. നല്ല സൂപ്പറായിട്ട് റിസൾട്ട് തരുന്ന ഒരു റെമഡിയാണ്. ഇതൊന്ന് നമുക്കൊന്ന് ചെയ്ത് നോക്കാം. ഇതെങ്ങനെ ചെയ്യുന്നെന്ന് ഒരേ ഒരു കല്ല് മതി. നമുക്ക് പുറത്തുനിന്ന് മേടിക്കാനായിട്ടുള്ള സാധനം ഒന്ന് മാത്രമേ ഉള്ളൂ. മീതിയെല്ലാം നമ്മുടെ വീട്ടിലിരിക്കുന്ന സാധനങ്ങളാണ് കേട്ടോ. അങ്ങനെ നമുക്കൊന്ന് അതെല്ലാം വെച്ചൊന്ന് റെഡിയാക്കി നോക്കാം. വെറുതെ നമുക്ക് പുറത്ത് കൊണ്ട് കാശ് കളയേണ്ട ആവശ്യമില്ല. നമുക്കൊന്ന് ചെയ്ത് നോക്കാം. ഇതെങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം വാ.
ഇതാണ് ആലം സ്റ്റോൺ. ഇത് എല്ലാ കടകളിലും മേടിക്കാൻ കിട്ടും. ഇത് നമുക്കൊന്ന് പൊടിച്ചെടുക്കാവേ.
നമ്മൾ ഈ പൊടിച്ചുകൊണ്ട് വന്ന ആലം സ്റ്റോൺ ഉണ്ടല്ലോ, അതിൽ നിന്ന് നമുക്കൊരു സ്പൂൺ ഒരു സ്പൂൺ പൗഡർ എടുക്കണേ. ആലം സ്റ്റോൺ നല്ലപോലെ പൊടിച്ചിട്ട് നമ്മൾ ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ കുറച്ചും കൂടെ വെളിച്ചെണ്ണ ഒഴിച്ച് നല്ലപോലെ മിക്സ് ആക്കണം. മിക്സായി കഴിയുമ്പോൾ നമുക്ക് കുറച്ച് അലവേറ ജെല്ലും കൂടെ ഇതിൻ്റെ കൂടെ എടുക്കണം. ഇതൊഴിച്ച് നല്ലപോലെ ഇതിട്ട് നല്ലപോലെ കണ്ടോ മിക്സായി. പിന്നെ കുറച്ച് റോസ് വാട്ടർ. ഇതൊരു പത്ത് ദിവസം നമ്മുടെ മുഖത്തിട്ട് നല്ലപോലെ പത്ത് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ഇടേണ്ട, ആഴ്ച രണ്ടോ മൂന്നോ പ്രാവശ്യം ഒന്ന് ഇട്ട് നോക്കിയാൽ മതി. ഇട്ട് കഴിയുമ്പോൾ നമ്മുടെ മുഖത്തിന് നല്ല യുവത്വം കിട്ടും. ഇതിൻ്റെ കൂടെ കസ്തൂരി മഞ്ഞളും കൂടെ. എനിക്ക് എൻ്റെ മുഖത്തിന് കസ്തൂരി മഞ്ഞൾ, ഏത് മഞ്ഞളിട്ടാലും എനിക്ക് അലർജിയാണ്. അതുകൊണ്ട് ഞാൻ മഞ്ഞളിടുന്നില്ല. നിങ്ങൾ ഇതിൻ്റെ കൂടെ കസ്തൂരി മഞ്ഞളും കൂടെ ആഡ് ചെയ്ത് നല്ലപോലെ മുഖത്ത് തേച്ച് പിടിപ്പിക്കണം. പിടിച്ച് ഒരു പത്ത് മിനിറ്റോ ഇരുപത് മിനിറ്റോ, അതിന് കൂടുതലായിട്ട് വേണ്ട കേട്ടോ. നല്ലപോലെ അപ്പം നമുക്കിതിന് വേണ്ടത് ആലം സ്റ്റോൺ എടുത്ത് പൊടിച്ച് പൗഡറാക്കിയിട്ട് അതിൻ്റെ കൂടെ വെളിച്ചെണ്ണ ഒഴിച്ച് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് ഒരു സ്പൂൺ അലോവേറ ജെല്ലെടുത്ത് മിക്സ് ചെയ്യണം. ശേഷം റോസ് വാട്ടർ ഉണ്ടോ, റോസ് വാട്ടർ റോസ് വാട്ടറും കൂടെ മിക്സ് ചെയ്തിട്ട് നല്ലപോലെ മിക്സായി കഴിയുമ്പോൾ നമുക്കൊരു ഫേസ് നല്ലപോലെ ക്ലീൻ ചെയ്യണം. നല്ലപോലെ ക്ലീൻ ചെയ്ത് ഫേസിലോട്ട് വേണം ഇത് ഇടാനായിട്ട് കേട്ടോ. ഒരു ചെറിയ ടെസ്റ്റ് എടുത്ത് നോക്കി, ചില ആൾക്കാർക്ക് ആലം സ്റ്റോൺ ചിലപ്പോൾ അലർജി ആകുമോ എന്നറിയത്തില്ല. അതുകൊണ്ട് നല്ലപോലെ ഒരു ടെസ്റ്റ് എടുത്തിട്ട് വേണം ഇത് നമുക്ക് ഇടാനായിട്ട് കേട്ടോ. നമുക്ക് മുപ്പത് വയസ്സ് കഴിഞ്ഞാലേ നമുക്ക് നമ്മുടെ ശരീരത്തിലുള്ള സ്കിന്നെല്ലാം ചുരുങ്ങാനും മറ്റേ പ്രായമായതുപോലെ തോന്നിക്കുകയൊക്കെ ചെയ്യും. അതുകൊണ്ട് നമുക്ക് നമ്മൾ വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്നതാണിത്. പാർലറിൽ പോകേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് വീട്ടിൽ തന്നെ ചെയ്ത് തുടർന്ന് ചെയ്ത് നോക്കിയാൽ നമുക്ക് നല്ല ഒരു റിസൾട്ട് കിട്ടും കേട്ടോ. ഇതിങ്ങനെ ഇരിക്കും. ഇപ്പോൾ ഇത് എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ എങ്ങനെ ചെയ്യുന്നതെന്ന്. ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ കേട്ടോ ഫ്രണ്ട്സ്. Thank you.